ഹായ് ഫ്രണ്ട്സ്, പുതിയ വർഷത്തെ ആദ്യത്തെ സെയിൽ വീഡിയോ ആണ്. എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിക്കുന്നു. ആദ്യമേ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ബിഗോണിയാണ്. ഇതിൻ്റെയൊക്കെ തൈകൾ അവൈലബിളാണ്. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കും, അതനുസരിച്ച് വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാം തൈകൾ അവൈലബിളാണ്. നല്ല ബുഷിയായിട്ട് വളരാൻ, വളർത്തി നിർത്താൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന് അവൈലബിളായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ്സ് കൊറിയർ അയക്കുന്ന ഡി ടി ഡി സി അല്ലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ഈ അലോക്കേഷ്യ വെറൈറ്റി നൂറ് രൂപയാണ്. വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. നമ്മൾ വെരിഗേറ്റഡ് പ്ലാന്റ്സിനൊക്കെ ചാണകം കൊടുത്താൽ അതിൻ്റെ ആ കളറ് ഫെയ്ഡായി പോകും. ഈ അലോക്കേഷ്യയുടെയും തൈകൾ അവൈലബിളാണ്. അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഈ സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടു അല്ലെങ്കിൽ പേരെടുത്ത് അയച്ചാൽ മതി. ഇതിന് അമ്പത് രൂപയാണ്. ക്രീപ്പർ പ്ലാന്റാണ്. ഡക്ക് ഫീറ്റ് ആണ് ഇത്. നല്ല ഭംഗിയാണ് ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ. ഇതൊരു ജിഫിയിലുള്ള ഒരു പ്ലാന്റാണ്. നല്ലപോലെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്തതെന്ന് പറയുന്നത് ക്രിസ്മസ് കാക്ടസ് ആണ്. അറുപത് രൂപയാണ്. ഈ തണുപ്പത്തെ കാലാവസ്ഥയിലൊക്കെ പിടിപ്പിച്ച് കിട്ടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അതും ജിഫിയിലുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് പീകോക്ക് ഫേണാണ്. നല്ലൊരു ബ്ലൂയിഷ് ഗ്രീൻ ഷെയ്ഡാണ് അതിനുള്ളത്. അമ്പത് രൂപയാണ്. അടുത്തതും ഒരു ഫേൺ തന്നെയാണ്. നാൽപ്പത് രൂപയാണ്. നല്ല വെയിലൊന്നും കൊള്ളാതെ വെച്ചാൽ നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. ഇതൊരു എപ്പീഷ്യ വെറൈറ്റിയാണ്. വയലറ്റ് ഫ്ലവറുള്ളതാണ്. ഇതൊരു ഓറഞ്ചും ഷെയ്ഡുള്ള ഫ്ലവർ വരുന്നതാണ്. ഇതും അതുപോലെ ഓറഞ്ച് ഷെയ്ഡുള്ള ഫ്ലവർ വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതൊരു യെല്ലോ ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്. ഇത് മാർബിൾ പോത്തോസാണ്. മുപ്പത് രൂപയാണ്. നല്ല ബുഷിയായിട്ട് ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാൻ നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ട് വെക്കാനും നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് മഞ്ജുള പോത്തോസാണ്. ഇതും നല്ല ഒരു ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. അറുപത് രൂപയാണ്. വെരിഗേറ്റഡ് പ്ലാന്റ്സിനൊക്കെ നമ്മൾ ചാണകം പോലുള്ള വളങ്ങളൊന്നും ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വെരിഗേഷനൊക്കെ നഷ്ടപ്പെടും. ഇതും ഒരു പിങ്ക് സ്പ്ലാഷ് എന്ന് പറയുന്ന ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ്.
ആ വെരിഗേഷനൊക്കെ നല്ലപോലെ പിങ്ക് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട്. ഇതൊരു വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്, നൂറ് രൂപയാണ്. പ്ലാന്റ്സിൻ്റെ എല്ലാം വില കൊടുത്തിട്ടുണ്ട്. ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് വെരിഗേഷൻ ഈ വെയിലടിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആകുന്നില്ല. വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണെല്ലാം. ഇത് പീസ് ലില്ലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എയർ പ്യൂരിഫയർ ആണെന്നുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇൻഡോറായിട്ടൊക്കെ വെച്ചാലും നല്ലതാണ്. ഫ്ലവറുള്ള പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇപ്പോൾ അത് ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. മിക്ക പീസ് ലില്ലിയും ഫ്ലവറിങ് ആയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഒരു ഇങ്ങനെ വെരിഗേഷനുള്ള യെല്ലോ വെരിഗേഷനുള്ള പ്ലാന്റാണ്. ഈ ഫ്ലാ ഈ പ്ലാന്റും അവൈലബിളാണ്. ഇതിൻ്റെ തൈകളും അവൈലബിളാണ്. നൂറ്റി ഇരുപത് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ്. ഇത് ഇരുപത് രൂപയാണ്. ഇതൊക്കെ ബുഷിയായിട്ടിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇരുപത് രൂപയാണ് ഇതിന്. നാരോ ആയിട്ടുള്ള ലീഫാണിത്. ഇതിൻ്റെ തൈകളും അവൈലബിളാണ്. ചെറിയ തൈക്ക് എൺപത് രൂപയാണ്. സ്വല്പം കൂടെ വലിയ പ്ലാന്റ് ഉണ്ട്, നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നൂറ്റമ്പത് രൂപയാണ്. ഫ്ലവറോട് കൂടിയ പ്ലാന്റ് വേണമെങ്കിൽ അവൈലബിളാണ്. ഇതൊരു ജറബറ പ്ലാന്റാണ്, നാടൻ വെറൈറ്റി, അമ്പത് രൂപയാണ്. ഇത് അരേലിയയാണ്. ഗ്രീനും ഉണ്ട്, വെരിഗേറ്റഡ് അരേലിയയുണ്ട്. രണ്ടിൻ്റെ തൈകൾ അവൈലബിളാണ്. ബുഷിയായിട്ടൊക്കെ വെട്ടി നിർത്താനും ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ നല്ലൊരു പ്ലാന്റാണ്. ഇരുപത് രൂപയാണ്. ചെറിയ തൈയാണ്. ഏത് കാലാവസ്ഥയിലും പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ് അരേലിയ. അടുത്തതെന്ന് പറയുന്നത് മണിമുല്ലയാണ്. എൻ്റെ മണിമുല്ല എല്ലാം പൂത്ത് അതിപ്പം പൂവൊക്കെ അങ്ങ് കരിയാൻ തുടങ്ങി. അപ്പം അതിൻ്റെ തൈ തൈകളും അവൈലബിളാണ്. അറുപത് രൂപയാണ് ചെറിയ തൈക്ക്. കുറച്ചുകൂടെ വലിയ തൈ നൂറ് രൂപയുടെ തൈയുണ്ട്. ഇച്ചിരി കൂടെ പടർന്ന് കയറിയ തൈ. ഞാൻ ഈ മണിമുല്ല പിടിപ്പിച്ചെടുത്ത ഒരു വർഷം കൊണ്ടാണ് എനിക്ക് ഫ്ലവറായത്. അപ്പോൾ ഇപ്പം മേടിച്ച് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് അടുത്ത ഡിസംബർ ആകുമ്പോഴത്തേക്ക് പൂവിടും. ഇത് പെന്നിവേട്ടെന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടൊക്കെ നിർത്താൻ നല്ല ഭംഗിയാണ്. വാട്ടറിലും മണ്ണിലും എല്ലാം നമുക്ക് നടാവുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തതെന്ന് പറയുന്നത് പത്ത് മണിയാണ്.